Good morning to all. Edge for Advanced Studies-ൻ്റെ BPAG 174 sustainable development ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഈ മൊത്ത ബുക്കിൻ്റെ, that means ആ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ മൊത്തത്തിലുള്ളൊരു സമ്മറിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മൊത്ത ക്ലാസ്സുകൾ കാണുന്നതിന് മുമ്പ്, I mean unit 1-ൻ്റെ യൂണിറ്റ് 2-ൻ്റെ ഒക്കെ ക്ലാസ്സുകൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എന്തു ചെയ്യണം? ഈ ഒരു ക്ലാസ് ആദ്യം കാണണം. Because it's just like a introduction. നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് എന്താണ്, ഈ ടെക്സ്റ്റ് ബുക്കിൽ എന്താണ് പറയാൻ പോകുന്നത്, നിങ്ങളോട് എന്തൊക്കെയാണ് ഇൻഫോർമേഷൻ, എന്ത് ഇൻഫോർമേഷനാണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ഓവറോൾ സമ്മറിയാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ ടൈറ്റിൽ നോക്കുക. നിങ്ങൾ ആ ടൈറ്റിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. നമ്മൾ ഒരു 8ലോ 9ലോ ഒക്കെ പഠിക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്ന, സോഷ്യൽ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്ന ഒന്നായിരുന്നു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. I think ഇത്ര പോകുന്ന ഒരു കോളത്തിലൊക്കെയാണ് നമ്മളത് പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു കോൺസെപ്റ്റ് എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്, അതിനാരൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതിൻ്റെ ഗോൾസ് എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ ഒരു ബുക്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ തന്നിട്ടുള്ളത്. So there are 4 blocks in this book. ഈ ബുക്കിൽ 4 ബ്ലോക്കാണുള്ളത്. First one, concept of sustainable development. Sustainable development എന്താണ്, അതിൻ്റെ മീനിങ് എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെയാണ് ആ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then second block is development, sustainability and climate change. Development എന്താണ്, സസ്റ്റൈനബിലിറ്റി എന്ന ആ ഒരു ടേം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ക്ലൈമറ്റ് ചേഞ്ച് എങ്ങനെ ഉണ്ടാവുന്നു, അത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ എങ്ങനെ ബാധിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Third unit health, education, food security. Sustainable development goals നമ്മൾ എന്തായാലും ഈ ഒരു ക്ലാസ്സിൽ തന്നെ അത് ഡിസ്കസ് ചെയ്യും. അതിൽ വരുന്ന 3 ഇമ്പോർട്ടൻറ്റ് ഗോൾസ് ആണ് ജനങ്ങളുടെ ഹെൽത്ത്, ജനങ്ങൾക്ക് ഈക്വൽ എഡ്യൂക്കേഷൻ കൊടുക്കുക, ഫുഡ് സെക്യൂരിറ്റി ഉണ്ടാവുക. ഇത് മൂന്നും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഇമ്പോർട്ടൻറ്റ് ഗോൾസ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് അച്ചീവ് ചെയ്യുന്നത്, ആ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിൽ ഈ മൂന്നിനും എങ്ങനെയാണ്, ഏതൊക്കെ വഴിയിലൂടെ അച്ചീവ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു തേർഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then the fourth block, അതിലെ sustainable development a way forward എന്നാണ് ആ ഒരു ബ്ലോക്കിന്റെ ടൈറ്റില്. ഈ ബ്ലോക്കിലെ എഡ്യൂക്കേഷൻ എങ്ങനെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, അതുപോലെ പല രീതിയിലുള്ള ഓർഗനൈസേഷൻസ് ലൈക്ക് Universities, NGOs, trade unions, corporates ഇവയൊക്കെ എങ്ങനെയാണ് SDGയുടെ എന്ന് വെച്ചാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് മീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഫോർത്ത് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര നേരമായിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. So what is sustainable development? എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്? നമുക്ക് അത് അറിയണം ആദ്യം, അല്ലേ? അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഗൂഗിളിലൊക്കെ ചുമ്മാ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെഫിനിഷൻ കിട്ടും. ആ ഡെഫിനിഷനാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലാവും. ഓക്കെ, സോ ഞാൻ ആ ഡെഫിനിഷൻ വായിക്കാം, എന്നിട്ട് അതിൻ്റെ ഒരു അർത്ഥം നിങ്ങൾക്ക് പറഞ്ഞു തരാം. Okay, Sustainable development is an approach to growth and human development that aims to meet the needs of the present without compromising the ability of future generation to meet their own needs. Sustainable development എന്ന് പറയുന്നത് ഒരു അപ്രോച്ചാണ്. എന്തിനുള്ളത്? മനുഷ്യന്റെ ഡെവലപ്മെന്റിനും ഗ്രോത്തിനുമുള്ള ഒരു അപ്രോച്ചാണ്. ഈ അപ്രോച്ച് എയിം ചെയ്യുന്നത് എന്താണ്? ഫ്യൂച്ചർ ജനറേഷന്റെ ആവശ്യങ്ങളെ മീറ്റ് ചെയ്യാനുള്ള എബിലിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ തന്നെ ഇന്നത്തെ ജനറേഷന്റെ ആവശ്യങ്ങളെ മീറ്റ് ചെയ്യുക എന്നതാണ് ഈ ഒരു അപ്രോച്ചിന്റെ എയിം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്? എന്താണ്? എല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ്. That is sustainable. സസ്റ്റൈനബിളിന്റെ meaning എന്താ? അപ്പൊ അതിനനുസരിച്ച് നോക്കുമ്പോൾ എന്താണ്? എല്ലാം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഡെവലപ്മെന്റ് ആണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഡെവലപ്മെന്റ് വന്നു എന്ന് കരുതി മറ്റുള്ള, എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ഇഷ്യൂസ് കാണുന്നുണ്ടല്ലേ, എൻവയോൺമെന്റൽ ഡീഗ്രേഡേഷൻ സംഭവിക്കുന്നത്, മനുഷ്യന്റെ ആക്ടിവിറ്റീസ് കൊണ്ട് എൻവയോൺമെന്റൽ ഡീഗ്രേഡേഷൻ സംഭവിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എന്താണ്? ഒരാവശ്യം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി മറ്റൊരു നഷ്ടം അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതില്ലാതാക്കി എല്ലാറ്റിനെയും ഒരുമിച്ച് നിലനിർത്തി കൊണ്ടുപോകുന്ന ആ ഒരു ഡെവലപ്മെന്റിനെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ what is sustainable development എന്ന് മനസ്സിലായല്ലോ? ഇത് മൈൻഡിൽ വെക്കുക. എന്ന് വെച്ചാൽ ഈ ഒരു മൊത്തം ടെക്സ്റ്റ് ബുക്ക് നമ്മൾ പഠിക്കുമ്പോൾ ഈ ഒരു ഐഡിയ മൈൻഡിൽ ഉണ്ടാവണം. Then ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ 3 പില്ലേഴ്സ് ഉണ്ട്. 3 pillars of sustainable development എന്ന് വെച്ചാൽ 3 ഏരിയയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ. ആ 3 ഏരിയാസ് ആണ് economic, social, environmental. Okay, economic സാമ്പത്തികപരമായ, അതുപോലെ സാമൂഹികപരമായ, അതുപോലെ തന്നെ എൻവയോൺമെന്റൽ പ്രകൃതിക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ. ഇതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം ഒരു പക്ഷേ എന്താണ്? സാമ്പത്തികമായ വളർച്ചയായിരിക്കും. അതിനുവേണ്ടി നമ്മളൊരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, എന്തെങ്കിലും മേ ബി പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ആയിരിക്കാം. ഓക്കെ, ആ പ്ലാസ്റ്റിക് ഉണ്ടാക്കി എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിന്റെ ബോക്സുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ, അപ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കോൺസെപ്റ്റ് തന്നെ എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ലാഭം എന്താ? പൈസ ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷേ ഇതുകൊണ്ട് എൻവയോൺമെന്റിന് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും, അതും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ടുവരുമ്പോൾ എന്താണ്, എക്കണോമിക്കലി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കൊണ്ടുവരുന്ന ഓരോ ബിസിനസ്സിനും എൻവയോൺമെന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സോഷ്യലി ഉള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനും സാധിക്കണം. ഇപ്പൊ സോഷ്യലി ഉള്ള പ്രോബ്ലംസ് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇപ്പോ ഇതാ ഇതുപോലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നു, ഇതുപോലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ വന്ന് എന്താ എൻവയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ രണ്ട് കാര്യം നമ്മൾ മീറ്റ് ചെയ്തു കേട്ടോ, എക്കണോമിക് ആൻഡ് എൻവയോൺമെന്റൽ ഏരിയാസ് നമ്മൾ ക്ലിയർ ചെയ്തു. ബട്ട് സോഷ്യൽ ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് മാർജിനലൈസേഷൻ ഒക്കെ നടക്കുന്നുണ്ട്, ഡിസ്ക്രിമിനേഷൻ നടക്കുന്നുണ്ട്, ജെൻഡർ ഈക്വാലിറ്റി ഇല്ലാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കമ്പനിയിൽ ഉണ്ടാവാതെയും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ പറയും കാസ്റ്റിന്റെ ബേസിലുള്ള ഡിസ്ക്രിമിനേഷനിലെ ദളിതായ ആളുകളെ ഉൾപ്പെടുത്താതെ കുറെ കാര്യങ്ങൾ ചെയ്യുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെയും നോക്കണം. സ്ത്രീക്കും പുരുഷനും തുല്യമായ വർക്കിംഗ് അവേഴ്സും തുല്യമായ വേതനവും കൊടുക്കാൻ പറ്റണം. സോ അതാണ് സോഷ്യൽ. അപ്പൊ ഈ മൂന്ന് പില്ലേഴ്സ്, മൂന്ന് ഏരിയയും കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നടത്താൻ. ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ എക്കണോമിക്കലി ഗ്രോത്ത് ഉണ്ടാവണം, എൻവയോൺമെന്റലി ഇഷ്യൂസ് ഉണ്ടാവാതെ നോക്കണം, then socially ഉള്ള പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാനും സാധിക്കണം. ഇപ്പൊ നമ്മുടെ കൊച്ചി മെട്രോ, നിങ്ങൾ കൊച്ചി മെട്രോ കണ്ടപ്പോൾ അത് വന്നപ്പോൾ I don't know other things related to that, but ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ട്രാൻസ്ജെൻഡേഴ്സിന് ജോബ് കൊടുക്കുന്ന ഒരു കാര്യം. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരത് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു തരത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹമായിരുന്നു അവരെ, പക്ഷെ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഗ്രോത്താണ് അതിലൂടെ അവർ എന്താണ് ഫുൾഫിൽ ചെയ്തത്. അപ്പൊ സോഷ്യലി ഉള്ള കാര്യങ്ങളാണ് അവിടെ ഡീൽ ചെയ്യുന്നത്. അത് സോഷ്യലി ഉള്ള മാർജിനലൈസേഷൻ, സോഷ്യൽ ഈവിൾസ് എന്ന് നമ്മൾ കണക്കാക്കുന്ന കുറെ ഇഷ്യൂസ്, അതിനെ സോൾവ് ചെയ്യാൻ അതിനെ ശ്രമിച്ചിട്ടുണ്ട്. I don't know, അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മറ്റുള്ള ഏരിയാസിനെ കുറിച്ച് അതിനറിയില്ല, ബട്ട് this one is എന്താണ് ഫെന്റാസ്റ്റിക് ജോബ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവർ ചെയ്തത് അല്ലെ. ട്രാൻസ്ജെൻഡേഴ്സിനെയും കൂടി ഉൾപ്പെടുത്തി അവർ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണെന്നൊരു ഗവൺമെന്റിന് കീഴിൽ വന്ന ഒരു സംഭവത്തിൽ തന്നെ, I mean Kochi metro ഒരു ഗവൺമെന്റായി കൊണ്ടുവന്നൊരു കാര്യമാണ്. അപ്പൊ അതിൽ തന്നെ ഈ ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ അത് അവർക്ക് അത്രയും അക്സെപ്റ്റൻസ് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ that's better. അപ്പൊ അങ്ങനെയുള്ള കാര്യം കൂടി എന്തിലൂടെ ചെയ്യണം? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലൂടെ ചെയ്യണം. അപ്പൊ സോഷ്യൽ ഈവിൾസിനെ, എൻവയോൺമെന്റൽ ഇഷ്യൂസിനെ ഒക്കെ ഫേസ് ചെയ്തുകൊണ്ട്, ഒക്കെ സോൾവ് ചെയ്തുകൊണ്ട് വേണം എക്കണോമിക് ഗ്രോത്ത് നമ്മൾ ഉണ്ടാക്കാൻ. അപ്പൊ മൂന്ന് ഏരിയ എന്ന് മനസ്സിലായില്ലേ? മൂന്ന് പില്ലേഴ്സ് എങ്ങനെയാ വന്നെന്ന് മനസ്സിലായില്ലേ? ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് ആണ്. നെക്സ്റ്റ്, മൊത്തം 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിലേക്ക് എത്താൻ ഒരു ഹിസ്റ്ററി ഉണ്ടാവും അല്ലെ, ഒരു ഇവല്യൂഷൻ നടന്നിട്ടുണ്ടാവും, ഒരു ജേർണി ഉണ്ടാവും. എന്ന് വെച്ചാൽ എൻവയോൺമെന്റൽ ഇഷ്യൂസ് നമ്മൾ നോക്കണം, ഡെവലപ്മെന്റ് നടത്തുമ്പോൾ ഇങ്ങനെ സെൽഫിഷ് ആവരുത്, ഫ്യൂച്ചർ ജനറേഷനെ കുറിച്ച് ചിന്തിക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി അതിനൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ഉണ്ടാവും. അപ്പൊ ആ ഒരു ഹിസ്റ്ററി നോക്കാം, എന്നിട്ട് നമുക്ക് 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസും നോക്കാം. ഓക്കെ, അപ്പോൾ 1972 എൻവയോൺമെന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നൊരു ഐഡിയയുമായിട്ട് ആദ്യത്തെ കോൺഫറൻസ് നടക്കുന്നത്. അതിനെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ് എന്നാണ് വിളിക്കുക. ജസ്റ്റ് ഒരു എന്താണ് ഗ്ലിംസ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ചെറിയ മൈന്യൂട്ടായ ഒരു പ്രസന്റേഷൻ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. മൊത്തം ഹിസ്റ്ററി നിങ്ങൾക്ക് ടെസ്റ്റിൽ പഠിക്കാനുണ്ട്. ഓക്കെ, സോ 1972 സ്റ്റോക്ക്ഹോം കോൺഫറൻസ്, അതിലാണ് ഈ എൻവയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നൊരു ഐഡിയ വരുന്നത്. Then പിന്നീട് ബാർബര വാർഡ് ഈ ടേം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ടേം കോയിൻ ചെയ്തു. ഓക്കെ, ബാർബര വാർഡ് ഈ ഒരു ടേം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ടേം കോയിൻ ചെയ്തു. 1987 ബ്രട്ട്ലാൻഡ് റിപ്പോർട്ട് വന്നു. WCയുടെ കീഴിൽ ബ്രട്ട്ലാൻഡ് റിപ്പോർട്ട് വന്നു. അതിലാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഈ ഡെഫിനിഷൻ, നമ്മൾ പഠിച്ച ഈ ഡെഫിനിഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് 1987 റിപ്പോർട്ടിലൂടെ പറയുന്നത്. Then 1992 ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനും അതിനു വേണ്ടി ഒരു ആക്ഷൻ പ്ലാൻ, ഓക്കെ ഇതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാം എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഒരു സമ്മിറ്റ് അല്ലെങ്കിൽ ഒരു കോൺഫറൻസ് നടന്നു. The earth summit Rio de ജനീറോയിലാണ് ആ ഒരു കോൺഫറൻസ് നടക്കുന്നത് 1992. Then 2000 millennium development goals എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഗോൾസ് മുന്നോട്ട് വന്നു. 8 ഡെവലപ്മെന്റ് ഗോൾസ് ആണ് അങ്ങനെ വന്നത്. പക്ഷേ പിന്നീട് 2012 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കുറിച്ചൊക്കെ വീണ്ടും ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് റിയോ പ്ലസ് 20 കോൺഫറൻസ് നടന്നു. അതിനുശേഷം 2015 ഈ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾസ് പോരാ, ഈ 8 ഗോൾസ് മാത്രം പോരാ, 17 എണ്ണം എന്നിട്ട് അവര് ഫോർമുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് 2030 കൂടി നമുക്ക് ഫുൾഫില്ല് ചെയ്യണം എന്നുള്ളൊരു ഐഡിയയിലാണ് 2030 അജണ്ട എന്നുള്ള രീതിയിൽ അവര് മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ ഒരു തരത്തിൽ അങ്ങനെ തന്നെ ആയിരുന്നു നമ്മുടെ രാജ്യങ്ങളൊക്കെ പോയിരുന്നത്. Because എങ്ങനെയെങ്കിലും ഒന്ന് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിലേക്ക് എത്തണം എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ബട്ട് ഡ്യൂ ടു കൊറോണ എന്താണ് പല ഇഷ്യൂസും ഉണ്ടായി. അപ്പൊ കൊറോണ വന്നതോടുകൂടി ഈ 2030 അജണ്ട ഫുൾഫിൽ ചെയ്യുമോ എന്ന ക്വസ്റ്റ്യൻ മാർക്ക് കിടക്കുവാണ്. എന്നുവെച്ചാൽ ഇനി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളത് നമുക്ക് അറിയില്ല. Okay, so that's the growth, ആ ഒരു ജേണി അതാണ്. അങ്ങനെയാണ് 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ 17 സസ്റ്റൈനബിൾ ഗോൾസ് എന്താണെന്ന് പറഞ്ഞു തരാം. ഒന്ന്, നോ പോവേർട്ടി, ദാരിദ്ര്യം എന്ന് പറഞ്ഞ ഒരു അവസ്ഥ ഇല്ലാതെയാക്കുക. സീറോ ഹങ്കർ, പട്ടിണി കിടന്ന് വിശക്കുന്ന ആൾക്കാരുണ്ടാവരുത്, അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലാതാക്കുക. Good health and wellbeing, that's a third one. Good health and wellbeing, എല്ലാവർക്കും നല്ല രീതിയിലുള്ള ആരോഗ്യവും വെൽബീങ്ങും ഉണ്ടാവുക. Then quality education, equal ആയിട്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. Gender equality, clean water and sanitation, affordable and clean energy. ഇതെന്ത് ഈ അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന് വെച്ചാൽ റിന്യൂവബിൾ റിസോഴ്സസ് കൂടുതൽ കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഇപ്പം നമ്മൾ സോളാർ എനർജി പോലെയൊക്കെയുള്ള എഫോർഡബിൾ, നമുക്ക് വാങ്ങാൻ പറ്റുന്ന, പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റിന്യൂവബിൾ എനർജി കൊണ്ട്, എന്ന് വെച്ചാൽ നോൺ റിന്യൂവബിൾ എനർജിയിൽ അധികം ഡിപ്പെൻഡ് ചെയ്യാതെ റിന്യൂവബിൾ എനർജിയിൽ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. So that is seventh one. Eighth one, decent work and economic growth. Ninth one, industry, innovation and infrastructure. 10th one, reduce inequality, സൊസൈറ്റിയിലുള്ള inequality ഇല്ലാതാക്കുക. 11th one, sustainable cities and communities. Sustainable ആയ, ഇപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് നമ്മൾ പറഞ്ഞ ആ കോൺസെപ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെയുള്ള സിറ്റീസും കമ്മ്യൂണിറ്റീസും കൊണ്ടുവരാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഡൽഹി എടുത്തു നോക്കുക, ഒരു വലിയൊരു സിറ്റിയാണ് അല്ലേ? പക്ഷെ ആ സിറ്റി സസ്റ്റൈനബിൾ ആണോ? നമുക്കറിയാം ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ നടന്നിട്ടുള്ള, ഈവൻ ഇപ്പൊ സ്മോഗ് അല്ലെ, ആ ഒരു അവസ്ഥയുള്ള ഒരു സ്ഥലമാണ് ഡൽഹി. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലാതാക്കുക, സസ്റ്റൈനബിൾ ആയ സിറ്റീസും കമ്മ്യൂണിറ്റീസും കൊണ്ടുവരാൻ നോക്കുക. Then 12th one, responsible consumption and production. 13th one, climate action. എന്താണ് ഈ ക്ലൈമറ്റ് ആക്ഷൻ? ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് എന്തെങ്കിലും ഒരു അപകടം, എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ ഉണ്ടാവുമ്പോൾ ഉടനടി ആക്ഷൻ എടുക്കുക എന്നതാണ് ക്ലൈമറ്റ് ആക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ മുൻകൂട്ടി ചിന്തിച്ച് അതിനു വേണ്ടി ഇത്ര ബഡ്ജറ്റ് മാറ്റിവെച്ച് ആക്ഷൻ കൃത്യമായി എടുക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next 14th one, life below water, then life on land. അതാണ് 15th one. Life below water എന്ന് പറഞ്ഞാൽ എന്താണ്? മറൈൻ എക്കോസിസ്റ്റം, നമ്മുടെ വെള്ളത്തിനടിയിലുള്ള ജീവജാലങ്ങളെ സംരക്ഷിക്കുക, പ്രൊട്ടക്റ്റ് ചെയ്യുക. Then life on land എന്ന് പറഞ്ഞാൽ ലാൻഡിലുള്ള ഇപ്പോൾ ഡീഫോറസ്റ്റേഷൻ മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അതൊക്കെ സോൾവ് ചെയ്യുക. അങ്ങനെ ലാൻഡിനെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് life on land. Then 16th one, peace, justice and strong institution. എന്താണ് ഈ സ്ട്രോങ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്ട്രോങ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നടക്കുകയുള്ളൂ. ഇപ്പോൾ പോലീസ് അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ലോ കീപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ട ആൾക്കാരാണ് പോലീസ്. അപ്പോൾ അത് സ്ട്രോങ് അല്ലെങ്കിൽ what happens? Law keep ചെയ്യാത്ത ഒരുപാട് ജനങ്ങളുണ്ടാവും. അത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ ബാധിക്കും. കറപ്ഷൻ ഒരു വില്ലനാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ എന്നാ പറയുന്നത്. ഓക്കെ, കറപ്റ്റായ പീപ്പിൾസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്താണ്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് നടക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി സ്ട്രോങ് ആയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണം. Then 17th one, partnership for the goals. Partnership for the goals എന്ന് പറയുന്നത് ഇപ്പോൾ ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ ഒരുപക്ഷെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോള് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പം നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ പല രീതിയിലുള്ള കോർപ്പറേറ്റ് സൊസൈറ്റീസ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, യൂണിവേഴ്സിറ്റീസ്, ഇവയെല്ലാം ഒരുമിച്ച് ചേർന്നിട്ട് വേണം, ആ ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി വേണം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ഡെവലപ്ഡ് ഡെവലപ്പിംഗ് കൺട്രീസ് ആണെന്ന് നോക്കുക. ഡെവലപ്ഡ് കൺട്രീസ് എന്താണ്? ഡെവലപ്പിംഗ് കൺട്രീസിനെ ഹെൽപ്പ് ചെയ്യണം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ. Then നമുക്ക് പറയാം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇല്ലാതെ പ്രകൃതിയുടെ ക്ലൈമറ്റ് ചേഞ്ചിനൊക്കെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് ആരാണ്? ഡെവലപ്ഡ് കൺട്രീസ് ആണ്. സോ ഡെവലപ്ഡ് കൺട്രീസ് റെസ്പോൺസിബിൾ ആവണം. ഓക്കെ, ഞങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് ഇത്രയും മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, സോ അത് ക്ലിയർ ചെയ്യാൻ അവരും തയ്യാറാവണം. സോ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്രയാണ് 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്. അപ്പോൾ ഈ 17 സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് 2030-ഓട് കൂടി ഫുൾഫിൽ ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് 17 എണ്ണം കൊണ്ടുവന്നത്. Got it? അപ്പൊ ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം, അതിനുള്ള ഗവൺമെന്റ് പോളിസീസ് എങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെയാണ് ഈ ഒരു ബുക്കിൽ നിങ്ങൾക്ക് പഠിക്കാനും ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു നേരത്തെ പാർട്ട്ണർഷിപ്പ് is necessary. അപ്പൊ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷന്റെ കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. Then എഡ്യൂക്കേഷന്റെ കോൺട്രിബ്യൂഷനും യൂണിവേഴ്സിറ്റീസിന്റെ കോൺട്രിബ്യൂഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എങ്ങനെയാണ് എഡ്യൂക്കേഷനും യൂണിവേഴ്സിറ്റീസും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? എഡ്യൂക്കേഷനിലൂടെ ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുന്നു അല്ലെ? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്താണ്, നമ്മൾ ഓരോ ആക്ടിവിറ്റിയിലും പ്രകൃതിക്ക് എന്ത് സംഭവിക്കുന്നു, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ നാച്ചുറലിന് ഉണ്ടാക്കുന്നുണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് അറിഞ്ഞത്? ഡെഫിനറ്റ്ലി ത്രൂ എഡ്യൂക്കേഷൻ ആണ്. അപ്പൊ that's why education is important. Then universities, നല്ല നല്ല പ്രൊഫഷണൽ ആയ സ്കില്ലുള്ള ആളുകളെ ഫ്യൂച്ചർ ലീഡേഴ്സായി അല്ലെങ്കിൽ ഫ്യൂച്ചർ തിങ്കേഴ്സായി ഡിസിഷൻ മേക്കേഴ്സായിട്ട് കൊണ്ടുവരുന്നത് ആരാണ്? യൂണിവേഴ്സിറ്റീസ് ആണ്. ഡെഫിനറ്റ്ലി അവർ തന്നെയാണ് റിസർച്ചുകൾ പലതും നടത്തിയിട്ട് ചലഞ്ചസ്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിന്റെ ചലഞ്ചസ് കണ്ടുപിടിക്കുന്നത്, സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ അതിനൊരു പല രീതിയിലുള്ള മെഷേഴ്സ് എടുക്കാനുള്ള ഹെൽപ്പിംഗ് ഒക്കെ യൂണിവേഴ്സിറ്റീസിൽ നിന്നാണ്. അപ്പോൾ universities also important. Then non government organisation. Non government organisation ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻവയോൺമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഓർഗനൈസേഷൻസ് വരുന്നുണ്ട്. Then ഇപ്പോൾ റീസെന്റ് ആയിട്ട് സൂര്യയുടെ അഗരം ഒരു വൺ ഓഫ് the best എന്ന് പറയാമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഓർഗനൈസേഷൻ സോഷ്യലി എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. Then trade unions. Trade unions എങ്ങനെയായിരിക്കും? ഒരു നമ്മൾ പറഞ്ഞു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിലെ എന്താണ് എട്ടാമത്തെ ഗോൾ എന്താണ്? Decent work and economic growth ആണ്. ഡീസെന്റ് ആയ വർക്ക് എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? കൃത്യമായ വേജുള്ള, അവേഴ്സ് ഒരുപാട് കൂടാത്ത നല്ലൊരു വർക്കിംഗ് എൻവയോൺമെന്റ് ആർക്ക് വേണം? എംപ്ലോയീസിന് വേണം. അതുപോലെ ഓപ്പർച്യൂണിറ്റീസും, എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസും കിട്ടണം. അങ്ങനെയുള്ള ഒരു വർക്കിംഗ് കണ്ടീഷൻ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ട്രേഡ് യൂണിയൻസ് അത്യാവശ്യമാണ്. ത്രൂ കളക്റ്റീവ് ബാർഗെയിൻ അല്ലെങ്കിൽ നെഗോഷിയേഷനിലൂടെ ട്രേഡ് യൂണിയൻസ് ആണ് ഇങ്ങനെയുള്ള ഒരു വർക്കിംഗ് കണ്ടീഷൻ എംപ്ലോയീസിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയിലും ഇന്ന് ട്രേഡ് യൂണിയൻസ് ഉണ്ട്. അവരെന്താണ്? തൻ്റെ കമ്പനിയിലുള്ള അനീതിക്കെതിരെ ക്വസ്റ്റ്യൻ ചെയ്യാനും അതുപോലെ തൻ്റെ വർക്കേഴ്സിന് വരുന്ന ബുദ്ധിമുട്ടുകളെ ക്വസ്റ്റ്യൻ ചെയ്യാനും ഒക്കെ മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. So trade unions are also very important. Then corporates. Corporates എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു എക്കണോമിക് ഗ്രോത്തിന് വേണ്ടി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരും റെസ്പോൺസിബിൾ ആവണം. ഓക്കെ, നെക്സ്റ്റ് എന്തുണ്ടാവുന്നു, ഈ ഒരു ബിസിനസ് കൊണ്ട് നേച്ചർ എങ്ങനെ ബാധിക്കുന്നു, അപ്പോൾ അത് ഓവർകം ചെയ്യാൻ ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം കോർപ്പറേറ്റ്സുകളും. അപ്പോൾ കോർപ്പറേറ്റ്സും റെസ്പോൺസിബിൾ ആകണം. അങ്ങനെയാണ് ഇവയുടെ കോൺട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ ഇത്രയും എന്താ പറയുക, ഓർഗനൈസേഷൻസിൻ്റെ കോൺട്രിബ്യൂഷൻ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചുരുക്കം വേർഷനാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താണ് കോൺസെപ്റ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലായി. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലായി. Then climate change എങ്ങനെയാണ് ഉണ്ടാവുന്നത്, how climate change happens, എങ്ങനെയുണ്ടാവുക? Green house gases എന്ന് കേട്ടിട്ടില്ലേ? ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്താണ്? അന്തരീക്ഷത്തിലേക്ക് വരുമ്പോഴാണ് ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവുന്നത്. ഗ്രീൻ ഹൗസ് ഗ്യാസസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഫോസിൽ ഫ്യൂവൽസിന്റെ ബേണിങ് കൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അതൊക്കെ കുറയ്ക്കാൻ നമ്മൾ ട്രൈ ചെയ്യണം. ഫ്ലൂറോ കാർബൺ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫ്രിഡ്ജിൽ നിന്ന് AC-യിൽ നിന്നൊക്കെ പോകുന്ന അതിൽ നിന്ന് പോകുന്ന ഗ്യാസ് ഓസോൺ ഡിപ്ലീഷന് കാരണമാകുന്നു. അത് ചൂടിൻ്റെ അവസ്ഥ കൂട്ടുന്നത് അതാണ്. അപ്പൊ ഇതൊക്കെ ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമാണ്. അപ്പൊ ഇതൊക്കെ കുറയ്ക്കാൻ എന്താണ് മനുഷ്യന്മാർ തന്നെ വിചാരിക്കണം. ഹ്യൂമൻ ആക്ടിവിറ്റീസ് ആണ് ഇതിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ we need to control it, അല്ലെ? അങ്ങനെയുള്ളതാണ് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറഞ്ഞ ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്.
Then ഹെൽത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിലൂടെ നേടിയെടുക്കാം. എഡ്യൂക്കേഷൻ എങ്ങനെയാണ്, എഡ്യൂക്കേഷൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഈക്വൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്തുന്നതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ്. അതിനെക്കുറിച്ചൊക്കെയാണ് ഇങ്ങനെ ഈ ഒരു 4 ബ്ലോക്കിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. Okay, I hope you got an idea. കാരണം മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ തന്നു, ഒരു സമ്മറൈസ്ഡ് വേർഷൻ, ഈ ഒരു ബുക്കിൻ്റെ സമ്മറൈസ്ഡ് വേർഷനാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ക്ലാസ് കേട്ടതിന് ശേഷം യൂണിറ്റ് 1 തൊട്ട് നിങ്ങൾ കണ്ടു തുടങ്ങുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ if you have any doubt you can ask me. Okay, so that's all about today. Thank you.